എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്, ചെടികളെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നല്ല ഭംഗിയോടുകൂടി ചെടികൾ നമ്മളുടെ കൂടെ കാണുകയുള്ളൂ. എൻ്റെ ഗാർഡനെ കൂടുതൽ ഭംഗിയാക്കിക്കൊണ്ടിരുന്ന ഒരു ചെടിയായിരുന്നു, വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയായിരുന്നു കോളിയസ്. ഒരു 30 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത് തന്നെയാണ് ഇത് എന്ന് നമ്മൾ വിചാരിച്ചു പോകും. നമ്മളുടെ കെയർ വളരെ കുറഞ്ഞപ്പം അവർ നമ്മളോട് പിണങ്ങി കീടശല്യങ്ങളുണ്ടായി ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇവരെ എല്ലാം ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ട്, ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ എടുത്ത് എല്ലാത്തിനും കൊണ്ട് പുറത്ത് ICUയിലേക്ക് മാറ്റിയേക്കാണ്. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഇതിനെ റീപ്പോർട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ, ഈ രൂപത്തിലാക്കിയെടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. എങ്കിലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. പറ്റുകയാണെങ്കിൽ അവരെ തന്നെ ഇവിടെ കൊണ്ടുവയ്ക്കണം, അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വളരെ കെയർ കുറച്ച് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ ഇവിടെ വയ്ക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അതുവരെ ബൈ.